നമസ്കാരം. ഇന്ന് നവമാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയൊരു ചർച്ചയുണ്ട്. ആ ചർച്ചയെന്ന് പറയുന്നത് കൊടിക്കുന്നിൽ സുരേഷ് എം പിയെ അവഗണിച്ച ബി ജെ പി നേതൃത്വത്തെക്കുറിച്ചാണ്. ബി ജെ പിയുടെ നേതൃത്വം കൊടിക്കുന്നിൽ സുരേഷിന് അർഹമായിട്ടുള്ള സ്ഥാനം നൽകുവാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല എന്നുള്ള ചർച്ച ഉയർന്നു വരുമ്പോൾ അത് എന്തു കാരണം കൊണ്ടാണ് ആ സ്ഥാനം നൽകുന്ന വിഷയം വന്ന സമയത്ത് കൊടിക്കുന്നിൽ സുരേഷിനെ അവഗണിച്ചത്? അത് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷ് ഒരു ദളിതനായതുകൊണ്ട് മാത്രമാണ് ബി ജെ പി അത്തരത്തിൽ പെരുമാറിയത് എന്നുള്ളതാണ്. ശരിക്കും ഇതിൻ്റെ വാസ്തവം എന്താണ്? അപ്പോൾ കൃത്യമായിട്ട് ബി ജെ പിയുടെ കേരള സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനും അതുപോലെ തന്നെ പത്മജ വേണുഗോപാലും ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നത് അത് ഇത്രയും പരിചയസമ്പന്നനായിട്ടുള്ള, ഇത്രയും അധികം തവണ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വിജയിച്ചു കയറിയ കൊടിക്കുന്നിൽ സുരേഷിനെ കൃത്യമായിട്ടുള്ള സ്ഥാനം നൽകി പരിഗണിക്കേണ്ടത് അനിവാര്യത തന്നെയാണ്. ഒരിക്കലും ഈ ഒരു പ്രസ്താവനയെ ഞങ്ങൾ ആരും നിഷേധിക്കുന്നില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലേക്ക് ഇന്ത്യൻ പാർലമെന്റിൽ കൊടിക്കുന്നിൽ സുരേഷിനെ ഉയർത്തി കാണിക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതിരോധവും ബി ജെ പിയുടെ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ബി ജെ പി പാളയത്തിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ വ്യാപകമായിട്ട് ദളിത് വിഭാഗത്തിലെ പ്രതിനിധിയായിട്ട് കൊടിക്കുന്നിൽ സുരേഷിനെ ചെറുതാക്കി കാണിക്കുകയും ഒരു പാർലമെന്റ് മെമ്പറായിട്ട് വിജയിച്ചു പോയ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന എം പിയെ കേവലം ഒരു ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രമായിട്ട് ചെറുതാക്കി കാണിക്കുവാനുള്ള ഒരു ആസൂത്രിതമായിട്ടുള്ള ശ്രമവും ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ന്യായമായും നമ്മൾ നമ്മൾ സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. പക്ഷേ എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ചർച്ചകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കൃത്യമായിട്ട് എന്തു തരത്തിലുള്ള ഒരു ദിശാബോധമാണ് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിന്റെ പൊതുസമൂഹത്തിന് കൊടുക്കേണ്ടത്? കൃത്യമായിട്ട് പറഞ്ഞാൽ കോൺഗ്രസ് കുടുംബവാഴ്ചയാണ്. കോൺഗ്രസിലെ കുടുംബ ആധിപത്യം നിലനിൽക്കുന്നുണ്ട്. നെഹ്റു കുടുംബത്തിന്റെ തേർവാഴ്ചയാണ് കുടുംബത്തിൽ നിലനിൽക്കുന്നത്. ഇത്തരത്തിലൊക്കെ വലിയ ആരോപണങ്ങൾ കൃത്യമായിട്ട് കോൺഗ്രസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു പരിധിവരെ ഈ രാജ്യം അടക്കി ഭരിച്ചു കൊണ്ടിരുന്ന വലിയൊരു രാഷ്ട്രീയ പാർട്ടിയായിരുന്ന കോൺഗ്രസിന്റെ അപജയത്തിലേക്ക് നയിച്ചതും ഇങ്ങനെ കുടുംബ പ്രമാണിത്വവും കുടുംബ ആധിപത്യവും തന്നെയാണ് എന്നും വസ്തുത നീക്കി നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള സമൂഹത്തിന്റെ എല്ലാ തട്ടിലുള്ള ജനതയെയും ചേർത്ത് പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് തങ്ങൾ എന്ന് കോൺഗ്രസിന് ഒന്നുകൂടി വ്യക്തമാക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്നത്. കൃത്യമായിട്ട് കൊടിക്കുന്നിൽ സുരേഷിനെ പാർലമെന്റിൽ തങ്ങളുടെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഉയർത്തി കാണിക്കണം എന്ന ബി ജെ പി പാളയത്തിൽ നിന്ന് ശബ്ദമുയരുമ്പോഴും യഥാർത്ഥത്തിൽ കോൺഗ്രസ് അതല്ല ചെയ്യേണ്ടത്. എന്താണ് കോൺഗ്രസ് ചെയ്യേണ്ടത്? കോൺഗ്രസിന് കൃത്യമായിട്ട് കേരളത്തിൽ നിന്നുള്ള ഒരു പാർലമെന്റ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ അറിയാം, എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ യാതൊരു മനസാക്ഷിയുമില്ലാതെ രാജ്യത്തിൻ്റെ ഖജനാവിൽ നിന്നുള്ള എത്രയധികം പണം ചെലവഴിച്ചിട്ടാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ട പോലും ആവശ്യമില്ല എന്നുള്ള നിലയ്ക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയി മത്സരിക്കുന്നു. അങ്ങനെ നിരവധി ആളുകളാണ് എം എൽ എ പാർലമെന്റ് മെമ്പറാവാൻ വേണ്ടിയിട്ട് മത്സരിക്കുന്നു, പാർലമെന്റ് മെമ്പർ രാജിവെച്ച് തിരിച്ച് എം എൽ എ ആവാൻ വേണ്ടിയിട്ട് മത്സരിക്കുന്നു. ഇങ്ങനെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് രാജ്യത്തിൻ്റെ ഖജനാവിൻ്റെ പണം ധൂർത്തടിച്ചുകൊണ്ട് ഇക്കൂട്ടർ ഇത്തരത്തിൽ ഈ പരിപാടികൾ തകൃതിയായിട്ട് നടത്തുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കൃത്യമായിട്ട് ഈ കൊടിക്കുന്നിൽ സുരേഷും ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. ഈ പാർലമെന്റ് മെമ്പർ എന്നുള്ള സ്ഥാനം കൃത്യമായിട്ട് രാജിവെച്ചിട്ട് ഇനി വരാൻ പോകുന്ന കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് അദ്ദേഹം ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായിട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ച് കയറണം എന്നുള്ളതാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഒരു തീരുമാനമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അങ്ങനെ ജയിച്ചു കയറിയാൽ എന്താണ്? അങ്ങനെ ജയിച്ചു കയറിയാൽ ഇനിയിപ്പോൾ പിണറായി വിരുദ്ധ ഒരു വികാരം, കേരള സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജന ജനവികാരം ഈ കേരളത്തിലുണ്ട് എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്, ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന ഒരു വസ്തുതയുമാണ്. ഇത്തരത്തിലുള്ളൊരു വികാരം നിലനിൽക്കുന്ന ഈ കേരളത്തിൽ അനായാസം ഈ കോൺഗ്രസിന്റെ മുന്നണിക്ക് കൃത്യമായിട്ടൊരു ഭരണം, ഒരു സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ഒരു സർക്കാർ ഉണ്ടാക്കുന്ന സമയത്ത് ദളിത് വിഭാഗത്തിലുള്ള ഒരാളിനെ ഞങ്ങൾ ചേർത്ത് നിർത്തി അല്ലെങ്കിൽ ഞങ്ങളുടെ നേതൃത്വത്തിലേക്ക്, ശക്തമായിട്ടുള്ള നേതൃത്വത്തിലേക്ക് ഉയർത്തി കാണിച്ചു എന്ന് പറയുവാൻ വേണ്ടിയിട്ട് തങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കൊടിക്കുന്നിൽ സുരേഷിനെ മുന്നിൽ വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുവാനും ആ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോയിട്ട് വിജയിക്കുന്ന സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് കൊടിക്കുന്നിൽ സുരേഷിനെ പ്രഖ്യാപിക്കുവാനുമുള്ള ആർജവം, അതിനുള്ള തൻ്റേടമാണ് യഥാർത്ഥത്തിൽ ഈ ബി ജെ പിക്ക് ഒരു മറുപടി എന്നുള്ള നിലക്ക് കോൺഗ്രസ് കൃത്യമായി കാണിച്ചുകൊണ്ട് ദളിത് വിഭാഗത്തിന് കോൺഗ്രസ് അതിയായിട്ടുള്ള പ്രാധാന്യം നൽകിയിരിക്കുന്നു, പ്രാധാന്യം കൊടുത്തിരിക്കുന്നു എന്ന് അടിസ്ഥാന ജനവിഭാഗത്തെ ബോധ്യപ്പെടുത്തുവാൻ കൂടി കോൺഗ്രസിന് കിട്ടിയ ഒരു സുവർണാവസരമായിട്ട് ഈ വിഷയത്തെ വിനിയോഗിക്കാൻ കൂടി സാധിക്കും എന്നുള്ളതാണ് ഈ സാഹചര്യത്തിൽ നിന്ന് നമ്മുടെ പൊതുസമൂഹത്തിന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നന്ദി, നമസ്തേ.